Hello my dear students, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ മൂന്ന് വർഷ ബി എ സോഷ്യോളജി ഡിഗ്രി കുട്ടികളുടെ ഫോർത്ത് സെമസ്റ്ററിലെ പേപ്പറാണ് SOCIETY IN INDIA എന്ന് പറയുന്നത്. അതിൻ്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സിലബസ് നമുക്കൊന്ന് പരിചയപ്പെടാം. സിലബസിനകത്ത് ആറ് യൂണിറ്റുകളായിട്ട് സോറി ആറ് ബ്ലോക്കുകളായിട്ടാണ് കൊടുത്തുള്ളത്. ചില ബ്ലോക്കുകളിൽ ഒരു യൂണിറ്റും ചില ബ്ലോക്കുകളിൽ രണ്ട് യൂണിറ്റൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് the idea of India എന്നുള്ളതാണ്. മൊത്തം യൂണിറ്റുകളെ കുറിച്ച് പറയുന്നതിന് മുമ്പ് മുമ്പ് ഈ പുസ്തകത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ SOCIETY IN INDIA എന്നുള്ളതാണ് വിഷയത്തിന്റെ പേര്. ആ വിഷയത്തിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇന്ത്യയിലെ സമൂഹം, ഇന്ത്യയിലുള്ള സമൂഹം. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പരിചയ പരിചയപ്പെടുത്തി തരിക എന്നുള്ളതാണ്. അതായത് നമ്മൾ ജീവിക്കുന്ന ഈ ഇന്ത്യ എന്ന് പറയുന്ന സമൂഹം എങ്ങനെയാണ് രൂപപ്പെട്ടത്, അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്, ഇന്ത്യൻ സമൂഹത്തെ കുറിച്ച് പൂർണ്ണമായിട്ടും മനസ്സിലാക്കുക എന്നുള്ളതാണ് എന്ത് ഈ ഒരു വിഷയത്തിന്റെ പ്രത്യേകത. അപ്പൊ മുമ്പ് സോഷ്യോളജി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലും ഹിസ്റ്ററി പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെ കുറച്ച് ഏകദേശ ധാരണ നമുക്കുണ്ടായിരിക്കും. അപ്പൊ സിലബസ് നിങ്ങൾ നോക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്ലസ് ടുവിലും അല്ലെങ്കിൽ പിന്നെ ഫസ്റ്റ് ഇയർ സോഷ്യോളജിയിലൊക്കെ പഠിച്ചിട്ടുള്ള കുറെ കാര്യങ്ങളുടെ ഒരു കൂടിച്ചേരൽ മാത്രമാണ് ഈ ഒരു വിഷയത്തിലുള്ളത്. അല്ലാതെ വലിയ സംഭവമായിട്ടൊന്നും ഇതിനകത്ത് എന്ത് ചെയ്യാനില്ല, പഠിക്കാനില്ല. ഒന്നാമത്തെ മൊഡ്യൂളിൽ മാത്രമാണ് നമ്മൾ ഈ കൊളോണിയലിസവും നാഷണലിസവും തുടങ്ങിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പഠിക്കുന്നത്. അത് ഇന്ത്യൻ സമൂഹം രൂപപ്പെട്ടത് എങ്ങനെയാന്നുള്ളതിന്റെ കുറച്ച് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെയാണ്. രണ്ടാമത്തെ ബ്ലോക്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾ നോക്കൂ, family, marriage, kinship, tribal society, ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതല്ലേ. എനിക്ക് തോന്നുന്നത് ഞാൻ പ്ലസ് ടുവിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്. പ്ലസ് ടുവിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ ആയിട്ട് കാസ്റ്റ്, ക്ലാസ്, ജെൻഡർ പഠിച്ചിട്ടില്ലേ. റിലീജിയൻ, ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മതങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യയിലെ സമകാലീനമായി ചർച്ച ചെയ്യപ്പെടുന്ന കമ്മ്യൂണലിസം, സെക്യുലറിസം, റീജിയണലിസം അല്ലെ, വർഗീയത, അതുപോലെ തന്നെ മതനിരപേക്ഷത, അതുപോലെ തന്നെ പ്രാദേശികവാദം, സിറ്റിസൺഷിപ്പ് ആൻഡ് ഐഡന്റിറ്റി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇന്ത്യൻ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേട്ടോ. ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം the block വണ്ണിനകത്ത് the idea of India എന്നുള്ളതാണ്. അതായത് ഇന്ത്യ എന്ന് പറയുന്ന കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു സമൂഹം എങ്ങനെ രൂപപ്പെട്ടു. നമുക്കറിയാം ബ്രിട്ടീഷുകാരോ ഒരുപാട് ആളുകൾ ഇവിടെ കോളനി സ്ഥാപിച്ചിട്ടുണ്ട്. ഡച്ചുകാർ വന്നിട്ടുണ്ട്, പോർച്ചുഗീസുകാർ വന്നിട്ടുണ്ട്, ഫ്രഞ്ചുകാർ വന്നിട്ടുണ്ട്. ഇവരൊക്കെ ആട്ടിപ്പായിച്ച് അവസാനം ഇവിടെ വന്നിട്ടുള്ള ആളാണ് ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത്. ബ്രിട്ടീഷുകാരാണ് ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയെ ഭരിച്ചിട്ടുള്ളത്. അങ്ങനെ ബ്രിട്ടീഷുകാരാണ് ഒരു ഏകീകൃത ഇന്ത്യ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് രൂപപ്പെട്ടത്. അപ്പൊ അതിന് കാരണമായിട്ടുള്ള കൊളോ കൊളോണിയലിസം എന്താണ് അല്ലെ, കൊളോണിയലിസത്തിന് എതിരായിക്കൊണ്ട് വന്നിട്ടുള്ള നാഷണലിസം എന്താണ്, ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഒന്നാമത്തെ ബ്ലോക്കിനകത്ത് ഒന്നാമത്തെ യൂണിറ്റിനകത്ത് പറയുന്നത്. അപ്പോ ഇന്ത്യൻ സമൂഹം എങ്ങനെ രൂപപ്പെട്ടു അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ ബ്ലോക്ക് വണ്ണിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. ആ ഇന്ത്യക്കകത്തുള്ള പ്രധാനപ്പെട്ട സാമൂഹിക സ്ഥാപനങ്ങളായിട്ടുള്ള വിവാഹം, അതുപോലെ തന്നെ കുടുംബം, രക്തബന്ധം അല്ലെങ്കിൽ ബന്ധുത്വം, അതല്ലെങ്കിൽ ഗോത്ര സമൂഹങ്ങൾ, ഇതൊക്കെ എന്താണെന്നുള്ളതാണ് രണ്ടാമത്തെ ബ്ലോക്കിനകത്ത് പറയുന്നത്.
പിന്നെ ആ ഒരു ഇന്ത്യൻ സമൂഹത്തിനകത്ത് തന്നെ നിലനിൽക്കുന്ന സാമൂഹിക ശ്രേണീകരണം ഉണ്ട്. അതായത് ചില ആളുകൾ ഉയർന്നവരെന്നും ചില ആളുകൾ താഴ്ന്നവരെന്നും നമ്മൾ വിശ്വസിക്കപ്പെടുന്ന സമൂഹത്തിൽ സമൂഹത്തിലെ ആളുകൾ ഇങ്ങനെ തട്ടുകളാക്കി തിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ അതിൽ പ്രധാനമായിട്ടും കാസ്റ്റ്, ക്ലാസ്, ജെൻഡർ ആണ്. അപ്പൊ കാസ്റ്റ് ആണെന്നെങ്കിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന പരിപാടി. ക്ലാസ് ആണെങ്കിൽ അത് ഭൂമി ഇല്ലവൻ ഭൂമി ഇല്ലാത്തവൻ അല്ലെ. ഓരോ നാട്ടിലും വർഗത്തിന്റെ അടിസ്ഥാന ഓരോ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ അമേരിക്കയിലാണെങ്കിൽ അത് പൈസയാണ്. അപ്പൊ ഇന്ത്യയിൽ ആദ്യ കാലഘട്ടങ്ങളിൽ ഭൂമിയായിരുന്നു, ഭൂമിയുള്ളവൻ ഇല്ലാത്തവൻ എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിൽ നിലവിലുള്ള ഒരു ശ്രേണീകരണമാണ് ജെൻഡർ എന്ന് പറയുന്നത്. നമുക്ക് വലിയ രീതിയിലുള്ള ലിംഗ അസമത്വം നമ്മുടെ രാജ്യത്തുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകള് താഴ്ന്നവരും പുരുഷൻ ഉയർന്നവരാണെന്നുള്ള ബോധമുണ്ട്. അപ്പൊ അതാണ് gender and intersectionality in Indian context. And ഇന്റർസെക്ഷണാലിറ്റിക്കകത്ത് നമ്മൾ വേറെ കുറെ കാര്യങ്ങൾ പറയും, ദളിതരായിട്ടുള്ള സ്ത്രീകളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മതങ്ങൾ അല്ലെ, ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, ഇസ്ലാം മതം, ജൈന മതം, ബുദ്ധമതം തുടങ്ങിയിട്ടുള്ള കുറെ ഇന്ത്യൻ മതങ്ങളുണ്ട്. അപ്പൊ അതിന്റെ അതെന്തൊക്കെയാണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ചേഞ്ചസ്. മതങ്ങൾ മാത്രമല്ല, പിന്നെ ഈ പ്രധാനപ്പെട്ട ഈ എന്താ പറയാ മതങ്ങൾ മാത്രമല്ലാത്ത ട്രൈബൽ റിലീജിയൻസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിക്കും. ഗോത്രവർഗ്ഗക്കാരുടെ മതവിശ്വാസങ്ങൾ എന്തൊക്കെയാണ്. അതുപോലെ തന്നെ ഇനി മതങ്ങളൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഏത്തിയസ്റ്റുകളുണ്ട് കേട്ടോ. ഏത്തിയസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ മതമില്ല അല്ലെ, അവര് അവര് ഈ നിങ്ങൾ ഈ പറയുന്ന പോലുള്ള സംഭവങ്ങളൊന്നുമില്ല, ഞങ്ങൾ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ കാണുന്നത് മാത്രമേ സത്യമുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഏത്തിയസ്റ്റുകളുണ്ട്. അപ്പൊ അവരെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന കമ്മ്യൂണലിസം കേട്ടോ, വർഗീയത അല്ലെ, പിന്നെ പ്രത്യേകിച്ച് ഹിന്ദു മുസ്ലിം കലാപങ്ങളും ഹിന്ദു മുസ്ലിം ആക്രമണങ്ങളൊക്കെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ. ഈ തെറ്റായ പൊളിറ്റീഷ്യൻസ് അതിനെ അവരുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഇടക്കിടക്ക് ഇങ്ങനെ ആളിക്കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വിരുദ്ധമായ കോൺസെപ്റ്റാണ് മതനിരപേക്ഷത, മതമില്ലാത്തൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്, സെക്യുലറിസം. റീജിയണലിസം ഇപ്പോ നമുക്കറിയാം, സിഖ് പിന്നെ എന്താ പറയാ സിഖ് മേഖലയിലൊക്കെ ഇപ്പോഴും ഭയങ്കര ശക്തമായിക്കൊണ്ടിരിക്കുന്ന ഖലിസ്ഥാൻ വാദം ഒക്കെ പ്രാദേ അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ ഉയർന്നു ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന തമിഴ് വാദം തുടങ്ങിയുള്ള റീജിയണലിസം, പ്രാദേശിക വാദങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. അതോടൊപ്പം തന്നെ ആരാണ് ഇന്ത്യയിലുള്ള പൗരൻ അല്ലെ, സിറ്റിസൺഷിപ്പ് അമെന്റ്മെന്റ് ബില്ലുമായി ബന്ധപ്പെട്ട ഒരുപാട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ സിറ്റിസൺഷിപ്പ് ആൻഡ് ഐഡന്റിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ ഇപ്പോൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ ആ മാറ്റങ്ങൾക്ക് കാരണമാകുന്ന സാമൂഹിക പ്രസ്ഥാനങ്ങൾ, സോഷ്യൽ മൂവ്മെന്റ്സ്, ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട സാമൂഹിക പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ ഒറ്റ നോട്ടത്തിൽ വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് SOCIETY IN INDIA. അപ്പൊ സോഷ്യോളജിയുടെ ഫസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒരു പേപ്പറാണ്. പക്ഷേ നിങ്ങളുടെ ടെക്സ്റ്റിനകത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് കൺഫ്യൂഷൻസും ഒരുപാട് ക്ലാരിറ്റി പ്രശ്നങ്ങളും, അയ്യോ ഇതൊക്കെ കൂടെ ഞാൻ പഠിച്ചെടുക്കണല്ലോ എന്നുള്ളൊരു പേടിയൊക്കെ വരും. പക്ഷെ അത്രയൊന്നുമില്ല. നമ്മുടെ കൂടെ അല്ലെങ്കിൽ എന്റെ കൂടെ പോരുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ എന്ത് ചെയ്യാം, നിങ്ങളെ ഗൈഡ് ചെയ്യാം. വെറുതെ പറയുന്നതല്ല, മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ എക്സ്പീരിയൻസ് ഒക്കെ അവർ നമ്മുടെ മുമ്പ് വീഡിയോയുടെ താഴെയൊക്കെ കമന്റ് ആയിട്ട് ഇടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ ഒരു വീഡിയോ കഴിഞ്ഞ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത കുട്ടികളൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ഇടുക. എന്തിനാണറിയോ? പുതിയ കുട്ടികൾ വരുമ്പോൾ അവര് കാണട്ടെ. പക്ഷെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പുതിയ കുട്ടികൾ അല്ലെങ്കിൽ പഴയ കുട്ടികൾ ഡെമോ ഫുള്ള് കാണൂല എന്നുള്ളതാണ്. ഞാൻ ഡെമോ ഇടുന്നതോടുകൂടി തന്നെ ക്ലാസ്സിൽ അവർ ജോയിൻ ചെയ്തിട്ടുണ്ടാവും, ഡെമോ ഫുള്ള് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പുതിയ കുട്ടികൾ ഇനി കമന്റ് എങ്ങാനും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ വീഡിയോക്ക് കമന്റ് ഒന്നും ഇല്ലല്ലോ എന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കാരണം അവർ ഡെമോ ഫുള്ളായിട്ട് കാണൂല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. ഈ ഡെമോ ചെയ്യുന്നത് പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്റെ ക്ലാസ്സിനെ കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ഡെമോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്റെ കൂടെ പോരുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ ഗൈഡ് ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ബ്ലോക്ക് വണ്ണിലേക്ക് നോക്കുകയാണെങ്കിൽ the idea of India എന്ന് പറയുന്നതാണ്. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇന്ത്യ എന്ന് പറയുന്ന ഈ കോൺസെപ്റ്റ് രൂപപ്പെടുത്തത് രൂപപ്പെട്ടത് എങ്ങനെയാണ്? കാരണം ബ്രിട്ടീഷുകാരാണ് ഇതിനെ രൂപപ്പെടുത്തിയത് നമുക്കറിയാം. കാരണം ബ്രിട്ടീഷുകാര് വരുന്നതിന് മുമ്പാണെങ്കിലും നമ്മൾ കുറെ നാട്ടുരാജ്യങ്ങളായിട്ട് ചിന്നിച്ചെതറി കിടക്കുന്ന ഒരു രാജ്യമായിരുന്നു നമ്മുടെ രാജ്യം കേട്ടോ. അതിൽ പിന്നെ ഒരു ഏകീകൃത സംവിധാനം ഉള്ളത് മുഗൾ ഭരണമായിരുന്നു. ഒരുപാട് നോർത്തും അല്ലെ പിന്നെ ഒരുപാട് മേഖലകൾ അവരുടെ ഒരു കീഴിലായിരുന്നു. പക്ഷെ ഔറംഗസീബിന്റെ ഒരു മരണശേഷം അല്ലെ ഈ പിന്നെ പറയുന്ന മുഗൾ സാമ്രാജ്യം ക്ഷയിച്ച് ഇങ്ങനെ നവാബുമാരായിട്ട് ഓരോ അവര് ഓരോ നാട്ടുരാജ്യങ്ങളായിട്ട് ഭരിച്ച് ചിന്നിച്ചെതറി കിടക്കുകയായിരുന്നു. അപ്പൊ അതിനെയൊക്കെ ഏകീകരിച്ച് ഇന്ത്യ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. പക്ഷെ അതിനകത്ത് ദേശീയത എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അംബേദ്കർ, ഗാന്ധി തുടങ്ങിയിട്ടുള്ള, അതായത് നമ്മൾ ഇന്ത്യക്കാരാണ്, ബ്രിട്ടീഷുകാർ നമ്മളോ നമ്മളെ ചൂഷണം ചെയ്യുന്നവരാണെന്നുള്ള ബോധം, അതാണ് ദേശീയത എന്ന് പറയുന്നത്. അത് കൊണ്ടുവന്നത് ആരാണ്? അംബേദ്കറും അതുപോലെ തന്നെ നമ്മുടെ ഗാന്ധി തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെയാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ബ്ലോക്ക് വണ്ണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് നാല് ടോപ്പിക്കാണ് അല്ലെങ്കിൽ നാല് ക്ലാസ്സുകളാണ് നമുക്ക് എടുക്കാനുള്ളത്. പ്രത്യക്ഷമായിട്ട് നമ്മൾ കാണുന്ന കൊളോണിയലിസം എന്താണെന്നുള്ളതും പിന്നെ നാഷണലിസം എന്താണെന്നുള്ളതും. പക്ഷെ അതിനുശേഷം ടെക്സ്റ്റിനകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്, പ്രിയാമ്പിളിനെ കുറിച്ച് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖവുര, അതല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയുടെ അല്ലെ തുടക്കത്തിലുള്ള പേജ്, അതാണ് പ്രിയാമ്പിൾ കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖവുര എന്നൊക്കെ വിളിക്കും. അതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ the ideal of Indian society എന്ന് പറഞ്ഞിട്ട് അംബേദ്കറുടെയൊക്കെ കാഴ്ചപ്പാടിൽ ഇന്ത്യൻ സമൂഹം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ നാല് ടോപ്പിക്കുകളാണ് നമുക്ക് ബ്ലോക്ക് വണ്ണിനകത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ കൊളോണിയലിസം പഠിക്കണം, അതുപോലെ തന്നെ നാഷണലിസം പഠിക്കണം, പ്രിയാമ്പിൾ പഠിക്കണം, അതുപോലെ തന്നെ ഏതും പഠിക്കണം, the ideal of Indian society എന്ന് പറയുന്ന കോൺസെപ്റ്റും പഠിക്കണം. അതിൽ കൊളോണിയലിസം എന്ന് പറയുന്ന ഒന്നാമത്തെ ഭാഗത്ത് നമുക്ക് വരാവുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ഇമ്പാക്ട് ഓഫ് കൊളോണിയലിസം എന്നുള്ള ചോദ്യമാണ് കേട്ടോ. പ്രധാനമായിട്ടും ഈ ഒരു ഈ ഒരു യൂണിറ്റിൽ നിന്ന് ആദ്യത്തെ ഭാഗത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരികയാണെന്നുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും ഇമ്പാക്ട് ഓഫ് കൊളോണിയലിസം എന്നുള്ളതാണ്. അതായത് ഇരുന്നൂറ് വർഷത്തിന്റെ അടുത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത് കാരണം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ അതിനുണ്ടാക്കിയിട്ടുള്ള സ്വാധീനങ്ങൾ എന്തൊക്കെയാണ്, അത് നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് ഇങ്ങനെ പാരഗ്രാഫായിട്ട് അങ്ങനെ നീട്ടി വലിച്ചു പോയിക്കാണ്. അതിനൊക്കെ ഞാൻ വളരെ കൃത്യമായിട്ട് എക്കണോമിക് ഇമ്പാക്ട്, സോഷ്യൽ ഇമ്പാക്ട്, അതുപോലെ social and cultural impact, legal impact, legal judicial impact എന്നൊക്കെ പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് പോയിന്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ എന്ത് ചെയ്യാം, വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ പഠിപ്പിക്കും കേട്ടോ.
അപ്പൊ എന്താണ് കൊളോണിയലിസം? കൊളോണിയലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ ഒരു രാജ്യം അത്ര ശക്തമല്ലാത്ത ഒരു രാജ്യത്തിന്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കുക. ഏതൊക്കെ രീതിയിലുള്ള ആധിപത്യം? ഭരണപരം, സാമൂഹികം, സാമ്പത്തികമായ രീതിയിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനാണ് എന്ത് വിളിക്കുന്നത്? കൊളോണിയലിസം എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ബ്രിട്ടന്റെ അത്ര ശക്തമായ രാജ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? ബ്രിട്ടൻ എന്ത് ചെയ്തു? ഇന്ത്യയുടെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ചു. അവര് സാമ്പത്തികമായി, സാമൂഹികമായി, ഭരണപരമായി അവര് എന്ത് ചെയ്തു? നമ്മുടെ മുകളിൽ ആധിപത്യം സ്ഥാപിച്ചു. ഇതിനെയാണ് കൊളോണിയലിസം എന്ന് പറയാം. അപ്പൊ ഇതേപോലെയാണ് നമ്മുടെ ക്ലാസ് ഉണ്ടായിരിക്കുക. ഡയറക്റ്റ് ആയിട്ട് എന്താണെന്ന് പറഞ്ഞുതരും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലായില്ല എന്താണ് കൊളോണിയലിസം. അങ്ങനെ നീട്ടിപ്പരത്തി വലിച്ചു പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്കിവിടെ കുറച്ചൊക്കെ ചരിത്രം പറയണമെന്നല്ലാതെ ഇത് നമ്മുടെ ചരിത്ര പുസ്തകമല്ല, സോഷ്യോളജിയാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ച് ചകഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബ്രിട്ടീഷുകാർ എങ്ങനെ ഇവിടെ വന്നു, കുറച്ചൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും അല്ലെ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ പ്ലാസി യുദ്ധത്തോട് കൂടിയിട്ടാണ് അല്ലെ അന്നത്തെ ബംഗാളിലെ നവാബിനെ പരാജയപ്പെടുത്തിയിട്ടാണ് ബ്രിട്ടീഷുകാർ ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. പിന്നെ ഏകദേശം ഒരു നൂറ് വർഷത്തോളം അവരെന്ത് ചെയ്തിട്ടുണ്ട്, വിവിധ ഉടമ്പടികളിലൂടെയും വിവിധ തർക്കങ്ങളിലൂടെയും ചെറിയ ചെറിയ യുദ്ധങ്ങളിലൂടെയൊക്കെ ഫ്രഞ്ചുകാരെ മറ്റുമൊക്കെ ഇവിടെ പറഞ്ഞയച്ച് ഇവിടെയുള്ള നാട്ടുരാജ്യങ്ങളുമായിട്ട് സഖ്യപ്പെട്ട് ഏകദേശം ഒരു നൂറ് വർഷത്തോളം പണിയെടുത്ത് അവരെന്ത് ചെയ്തിട്ടുണ്ട്, ഇന്ത്യ എന്ന ഒട്ടാകെ അവരുടെ ഒരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപായി ലഹള നടക്കുന്നത് അല്ലെ. നമുക്ക് അറിയാം ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. ബ്രിട്ടീഷുകാരോടുള്ള വലിയൊരു എതിർപ്പാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷമാണ് ശരിക്കും എന്ത് ചെയ്യുന്നത്, ദേശീയത ശക്തപ്പെടുന്നത് അല്ലെ. ഇന്ത്യയിലുള്ള ബുദ്ധി ഉള്ള ആളുകൾ, അതായത് ഈ പിന്നെ അതായത് അറിവുള്ള ആളുകൾ, അതായത് ബുദ്ധി ബുദ്ധി അതായത് ബുദ്ധിയുള്ള ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകൾ. അപ്പൊ ആ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ആളുകൾ ബ്രിട്ടീഷുകാർ ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്നും നമ്മൾ അവർക്കെതിരെ പ്രതികരിക്കേണ്ടതെന്നുള്ളൊരു ബോധം ഉണ്ടാവുകയും ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഈ ഒരു ശിപായി ലഹളയ്ക്ക് ശേഷമാണ്. അതിനുശേഷമാണ് ബ്രിട്ടീഷുകാർ എങ്ങനെയെങ്കിലും നിങ്ങൾ ഇവിടുന്ന് പോയേ തീരുള്ളൂ പോയേ തീരുള്ളൂ എന്നുള്ള പ്രശ്നമുണ്ടെന്ന് കേട്ടോ. അതിനുശേഷമാണ് കൊളോണിയൽ വിരുദ്ധതയും ദേശീയതയൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പൊ അത് ആ ചരിത്രമൊക്കെ നമുക്ക് അറിയുന്നുണ്ടാവും. അതിന്റെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് ഞാനതവിടെ പറയുന്നുണ്ട്, ക്ലാസ്സിൽ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്താണ് കൊളോണിയലിസം, അതിന്റെ ഇമ്പാക്ട് എന്താണ്? അപ്പൊ കൊളോണിയലിസത്തിന്റെ ഇമ്പാക്ട് മനസ്സിലാകുന്നതിന് മുമ്പ് എന്തിനാണ് ബ്രിട്ടീഷുകാർ ഇവിടെ വന്നത് നമ്മൾ മനസ്സിലാക്കണം. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നത് നമ്മളെ ഭരിച്ച് നമ്മളെ ഇന്ത്യയെ ഒരു സ്വർഗരാജ്യമാക്കി മാറ്റാനെന്നല്ല. രണ്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് അവർക്കുള്ളത്. ഒന്ന്, ബ്രിട്ടനിൽ വലിയ രീതിയിൽ വ്യവസായ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരുപാട് മെഷീനറികളും മറ്റൊക്കെ കണ്ടുപിടിച്ച് അവർ വലിയ വ്യവസായ വിപ്ലവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് രണ്ട് കാര്യങ്ങൾ വേണം. എന്തൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, അവരുടെ വ്യവസായശാലകളിൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ, തുണി ഉണ്ടാക്കാൻ പരുത്തി, നീലം തുടങ്ങിയ കാര്യങ്ങൾ, അതാണ് അതിന്റെ അസംസ്കൃത വസ്തുക്കൾ. ഇത് അവർക്ക് വേണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഉണ്ടാക്കിയ തുണിത്തരങ്ങൾ വിൽക്കാനൊരിടം അത് വേണം. ഇതിന് രണ്ടിനും പറ്റിയ ഒരു സ്ഥലമാണെന്ത്? ഇന്ത്യ. എന്താണ്? ഇന്ത്യയിലുള്ള കൃഷിയിടങ്ങളിൽ നിന്ന് അവർക്ക് ആവശ്യമായ പരുത്തി, നീലം പോലുള്ള കാര്യങ്ങളൊക്കെ അവർ കൃഷി ചെയ്ത് അങ്ങോട്ട് കയറ്റുമതി ചെയ്തു. എന്നിട്ട് അവിടെ അവരുടെ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ എന്ത് ചെയ്തു? ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് വിൽക്കുകയും ചെയ്തു. അതിനു വേണ്ടിയിട്ട് അവർ കുറെ റെയിൽവേ സ്റ്റേഷനുകളും കുറെ കുറെ ഗതാഗത സൗകര്യങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വായിച്ചു കണ്ട് തന്നെ ക്ലാസ്സിൽ പറഞ്ഞു തരും കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞു തരാം.
അങ്ങനെ അവര് പ്രധാ അപ്പോ ഇതാണ് പ്രധാനമായിട്ടും ബ്രിട്ടീഷുകാർ ഇങ്ങോട്ട് വരാനുള്ള കാരണം. ഈ ഇത് കാരണം ഒരുപാട് അപ്പോ ഇതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ എന്ത് ചെയ്തത്, ഇന്ത്യയിൽ ഭരണം തുടങ്ങുകയും ഇന്ത്യയിൽ അവരുടെ സ്വാധീനം ശക്തിപ്പെടുത്തുകയും ചെയ്തത്. അപ്പൊ അതിലൂടെ ഉണ്ടായിട്ടുള്ള എക്കണോമിക് ഇമ്പാക്ട് എന്തൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഇന്ത്യയുടെ പരമ്പരാഗത തുണി വ്യവസായം അവർ തകർത്തു. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ നിങ്ങൾക്ക്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഡെമോ ആയതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു രീതിയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം വേണ്ട. ഇതിന്റെ ഫലമായി അവരെന്ത് ചെയ്തു, ഇന്ത്യയിലെ പരമ്പരാഗത തുണി വ്യവസായം തകർത്തു. എങ്ങനെയാ തകർത്തറിയോ? നമ്മൾ ഈ ചർക്കില് അങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞുണ്ടാക്കുന്ന തുണി. അപ്പൊ അവിടെ ഉണ്ടാക്കുന്ന തുണിയുടെ ആ അതേ ക്വാളിറ്റിയോ അല്ലെങ്കിൽ അതിന് അത്രയും ക്വാളിറ്റി ഒന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് അതിനേക്കാൾ വില കുറച്ച് അവർക്ക് ഫാക്ടറിയിൽ നിന്ന് ഉണ്ടാക്കുന്ന തുണിത്തരങ്ങൾ ഇവിടെ വിൽക്കാൻ സാധിച്ചു. ഏഹ് അപ്പൊ അത് കാരണം എന്ത് ചെയ്തു, ഇന്ത്യയിലെ പരമ്പരാഗത തുണി വ്യവസായം തകർത്തു. അതാണ് എക്കണോമിക് ഇമ്പാക്റ്റിലെ പ്രധാനപ്പെട്ട ഒന്ന്. രണ്ടാമത് പറയുന്നത് ഇന്ത്യയിലുള്ള ഭൂനികുതി നയങ്ങൾ കർഷകരെ കടക്കെണിയിലാക്കി. എടാ, രണ്ടാമത്തെ സാമ്പത്തിക ഇമ്പാക്റ്റ് ആണ്, നമ്മളെ പട്ടിണി കിട്ടു. അതെന്തൊക്കെയാണോ കാരണം? ജമീന്ദാരി സമ്പ്രദായം, റൈത്തർവാരി സമ്പ്രദായം, മഹൽവാരി സമ്പ്രദായം എന്നൊക്കെ പറഞ്ഞ് തോന്നിയ പോലെയായിരുന്നു ഇവരെന്ത് ചെയ്തിരുന്നത്, നികുതി സമ്പ്രദായം നടപ്പിലാക്കിയിരുന്നത് അല്ലെ. അതിലെന്ത് ചെയ്തു, പ്രത്യേകിച്ച് ഈ ഭൂമിയുടെ ഒക്കെ ഫലഭൂഷ്ഠത നോക്കിയിട്ട് നികുതി ഉണ്ടാക്കി, നികുതി ഇട്ടിരുന്നത്. അതായത് വെള്ളം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ അവിടെ തൊണ്ണൂറ് ശതമാനം നികുതി, വെള്ളം കിട്ടാത്ത സ്ഥലമാണെങ്കിൽ അവിടെ അമ്പത് ശതമാനം നികുതി, ഇങ്ങനെ പല രീതിയിലായിരുന്നു നികുതി. ഈ നികുതി ഒന്നും കൊടുക്കാനാകാതെ കർഷകർ എന്ത് ചെയ്തു, കടക്കണിയിലായി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പിന്നെ കൃഷിയുടെ വാണിജ്യവൽക്കരണം. എന്താണ് കൃഷിയുടെ വാണിജ്യവൽക്കരണം? ഭക്ഷ്യവിളകൾക്ക് പകരം പരുത്തി, നീലം പോലുള്ള നാണ്യവിളകൾ കൃഷി ചെയ്യാൻ കർഷകരെ നിർബന്ധിതരാക്കി. അപ്പൊ നമ്മുടെ കൃഷിയിടങ്ങൾ മൊത്തം മാറി. നമ്മുടെ കൃഷിയിടങ്ങൾ എങ്ങനെയായിരുന്നു അല്ലെ? നെല്ല് അല്ലെ, കുരുമുളക്, സോറി ആ കുരുമുളക് അങ്ങനെ സംഭവം, അല്ലെങ്കിൽ നെല്ല്, ഗോതമ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഇവിടെ പ്രധാനമായിട്ട് കൃഷി ചെയ്തിരുന്നത്. ഇങ്ങനെ ഭക്ഷിക്കാൻ ആവശ്യമായ വിളകൾക്ക് കാരണം അതുകൊണ്ട് നമ്മുടെ ഇന്ത്യക്കാരുടെ സ്വയം പര്യാപ്തത നഷ്ടപ്പെടുകയാണ് ചെയ്തത്. സ്വയം പര്യാപ്തത എന്ന് പറഞ്ഞതാണ് നമുക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നു, നമ്മളങ്ങനെ സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇവിടെ നാണ്യവിളകൾ കൃഷി ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? മാർക്കറ്റിൽ ഇതിന് കിട്ടുന്ന വില എന്താണോ ആ വിലക്കനുസരിച്ചാണ് കർഷകരുടെ ജീവിതം ഉണ്ടാവുക. അതുകൊണ്ട് ഈ പരുത്തി, നീലം പോലുള്ള കൃഷികൾ, കൃഷിയിടങ്ങൾ കൃഷി ചെയ്യുന്ന വിളകൾക്കൊക്കെ അവർ ചെറിയ വിലക്കാണ് എന്ത് ചെയ്താ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് വാങ്ങുക. അപ്പൊ അതുകൊണ്ട് തന്നെ കൃഷി വാണിജ്യ വിളകൾ കൃഷി ചെയ്യുന്നത് പിന്നെ ഇന്ത്യൻ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ശോകമായിട്ടുള്ള അവസ്ഥയായിരുന്നു. കാരണം ഈ കൃഷി ചെയ്യുന്ന സാധനത്തിന് അവർ ചെറിയ വില തരുള്ളൂ. അതുകൊണ്ട് അവരെന്ത് ചെയ്യണം, പിന്നെ അരിയോ സാധനങ്ങളോ വാങ്ങി ജീവിക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ കൃഷിയുടെ ഈ വാണിജ്യവൽക്കരണം കർഷകരെ വലിയ രീതിയിൽ പ്രശ്നത്തിലായിട്ട് കേട്ടോ. ഇതിനൊക്കെ പുറമെ ബ്രിട്ടീഷുകാര് തങ്ങളുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്കായിട്ട് ഗതാഗത, വാർത്താവിനിമയ സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തി. നമ്മൾ ബ്രിട്ടീഷുകാരെ കുറിച്ച് പോസിറ്റീവായിട്ട് പറയുന്ന ഒരു കാര്യത്തിലൊന്ന് ഇതാണ്, എന്ത്, ഇവരെന്ത് ചെയ്തു, ഇവിടെ ഒരുപാട് ഗതാഗത സൗകര്യങ്ങൾ കൊണ്ടുവന്നു. പക്ഷെ ഇവർ കൊണ്ടുവന്നിട്ടുള്ള ഈ ഗതാഗത സൗകര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ സുഖിപ്പിക്കാനായിരുന്നില്ല, മറിച്ച് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇന്ത്യയുടെ പല മേഖലയിൽ നിന്നും അസംസ്കൃത വസ്തുക്കൾ തുറമുഖങ്ങളിലേക്ക് എത്തിക്കാനും തുറമുഖങ്ങളിൽ എത്തിയിട്ടുള്ള ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ ഗ്രാമങ്ങളിലേക്ക് എത്തിക്കാനും. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്ത്, നമ്മുടെ ഗ്രാമങ്ങളിലുള്ള അസംസ്കൃത വസ്തുക്കൾ തുറമുഖങ്ങളിലേക്ക് എത്തിച്ച് ആ തുറമുഖങ്ങളിലൂടെ കപ്പലിലൂടെ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാൻ. അങ്ങനെ ബ്രിട്ടനിൽ വ്യാവസായിക ശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ തുറമുഖങ്ങളിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആ തുറമുഖങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് എത്തിക്കാൻ, ഇതിനു വേണ്ടിയിട്ടാണ് അവർ എന്ത് ചെയ്തത്? ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായത്. ഇതാണ് പ്രധാനമായിട്ടും എക്കണോമിക് ഇമ്പാക്ട് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ സാമൂഹികപരമായിട്ട് ഒരുപാട് പരിഷ്കരണങ്ങൾ, നമ്മൾ പോസിറ്റീവായിട്ട് ബ്രിട്ടീഷുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ, സാമൂഹികമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ അവർ ഇന്ത്യ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന സതി സമ്പ്രദായം. അതോടൊപ്പം നമ്മൾ എന്തൊക്കെ ഇന്ത്യ വലിയ സംഭവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇന്ത്യയിൽ ഒരുപാട് അനാചാരങ്ങളും അവിശ്വാസങ്ങളും ഒരുപാട് സാമൂഹിക തിന്മകളൊക്കെ ഇന്ത്യയിലുണ്ടായിരുന്നു. അപ്പൊ ബ്രിട്ടീഷുകാരുടെ വരവോട് കൂടിയിട്ട്, കാരണം നമുക്ക് പരിചയമില്ലാത്ത സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയുള്ള ആശയങ്ങളൊക്കെ ബ്രിട്ടീഷുകാരാണ് കൊണ്ടുവരുന്നത്. അപ്പൊ ആ ആശയങ്ങളുടെയൊക്കെ സ്വാധീനം കാരണം രാജാറാം മോഹൻ റോയ്, നമ്മുടെ ഇന്ത്യയുടെ നവോത്ഥാന ശില്പി എന്നറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയ് തുടങ്ങിയിട്ടുള്ള ആളുകളുടെയൊക്കെ പ്രവർത്തനത്തിലൂടെ ഇന്ത്യയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രിട്ടീഷുകാര് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊന്നാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലെ ഗവർണർ ജനറൽ വില്യം ബെന്റിക് എന്ത് ചെയ്തു? സതി നിരോധിച്ചു. സതി എന്ന് പറയുന്നത് അറിയാലോ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ പിന്നെ അവിടെ നിൽക്കണ്ട, ഭാര്യ അത് ചിതയിൽ ചാടിയിട്ട് മരിച്ചോളൂ. അതുപോലെ തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ വിധവകൾക്ക് പുനർവിവാഹം ഉണ്ടായിരുന്നില്ല. വിധവ ആയി കഴിഞ്ഞാൽ വീടിനകത്ത് ആ വെള്ള വസ്ത്രം ധരിച്ച് ഇങ്ങനെ ജീവിക്കുക, അവളെ കാണാൻ പോലും പാടില്ല എന്നാ പറയാ. കാരണം വീട്ടിലെന്തെങ്കിലും ചടങ്ങോ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവളെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഇൻഓസ്പീഷ്യസ്, ആ അത് അശുഭമാണ് എന്ന് വിശ്വസിച്ചിരുന്നൊരു സമൂഹമായിരുന്നു നമ്മുടെ സമൂഹം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് പഴയ കാലഘട്ടത്തിൽ ഒരുപാട് അനാചാരങ്ങളും ഇത്തരത്തിലുള്ള ഒരുപാട് സാമൂഹിക തിന്മകളൊക്കെ നിലവിലുണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു. അപ്പൊ അതിനെയൊക്കെ മാറ്റിക്കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ വിധവാ പുനർവിവാഹം നിയമവിധേയമാക്കി. അതോടൊപ്പം തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപതിലെ ശാരദ ആക്ട് പ്രകാരം പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനാലും ആൺകുട്ടികളുടേത് പതിനെട്ടുമായി ഉയർത്തി. അപ്പൊ അതിനു മുമ്പ് അതിലേറെ ചെറിയ കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്തിരുന്നു? കല്യാണം കഴിച്ചിരുന്നു. അത് അവരുടെ ശൈശവ വിവാഹം നിരോധിച്ചു. അങ്ങനെ ഒരുപാട് കാര്യം. പിന്നെ നിയമപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, ഞാനതിലേക്ക് പോവുകയാണ്, നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഒരു നിയമവ്യവസ്ഥ അല്ലെ അല്ലെങ്കിൽ ഒരു നിയമവാഴ്ച കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ് കേട്ടോ. പക്ഷെ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ അസമത്വം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരേ കുറ്റത്തിന് ബ്രിട്ടീഷുകാരെയും ഒരു ബ്രിട്ടൻകാരനെയും അല്ലെങ്കിൽ യൂറോപ്യൻകാരനെയും ഇന്ത്യക്കാരനെയും പിടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ അല്ലെ, ഇന്ത്യക്കാർക്ക് ശക്തമായ ശിക്ഷയും കിട്ടും, ബ്രിട്ടീഷുകാർക്ക് ചെറിയ ശിക്ഷയും കിട്ടും. അപ്പോ നിയമത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാകണമെന്നാണ് നിയമവാഴ്ചയുടെ അർത്ഥം. പക്ഷേ നിയമത്തിന് മുമ്പിൽ ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും വ്യത്യസ്തരായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് ഇതൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മളെ ക്ലാസ്സിനെ കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണോ നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് പറയുന്നത് നിങ്ങളൊന്ന് പരിശോധിക്കുക. ക്ലിയർ അല്ലേ? നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് കൊളോണിയലിസത്തിന്റെ ആ ഭാഗം നിങ്ങൾ, നാഷണലിസം വരെയുള്ള ആ കൊളോണിയലിസത്തിന്റെ ഭാഗം നിങ്ങളൊന്ന് വായിച്ച് പരിശോധിക്കുക കേട്ടോ. ഒരു ഡെമോ ക്ലാസ് കാണുന്നത് എന്തിനാണ്? ക്ലാസിന്റെ ക്വാളിറ്റി വിലയിരുത്താനാണ് കേട്ടോ. ഞാനിപ്പോ ഇരുന്നൂറ്റൻപത് രൂപ മാത്രമാണ് നമ്മളൊരു വിഷയത്തിന് ഫീസ് ഈടാക്കുന്നത്. അപ്പൊ അത് കൊടുത്തുകാണ്ട് ഞാനൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിന്റെ ക്വാളിറ്റി ആ ക്ലാസ്സിനുണ്ടോ എന്ന് ഉറപ്പാക്കാനാണ് നമ്മളൊരു ഡെമോ ക്ലാസ് കാണുന്നത്. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഞാനിപ്പോ ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കുക.
അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ ഈ ടെക്സ്റ്റിനകത്ത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണോ ഇയാൾ ഈ ക്ലാസ്സിൽ എടുക്കുന്നത് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മനസ്സിലാകാത്ത പോലെ നിൽക്കരുത്. നിങ്ങൾ ജസ്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, സാറേ എനിക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യണം, ഞാൻ ഏതിലേക്കാണ് അയക്കേണ്ടത്, ഫീസ് അയക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്പർ അയച്ചു തരും. ആ നമ്പറിലേക്ക് നിങ്ങൾ ഫീസ് അയച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഫോർത്ത് സെമ്മിലെ എല്ലാ വിഷയത്തിന്റെയും ക്ലാസ് എടുക്കണം എന്നുള്ളതാണ് താല്പര്യം. അപ്പൊ അത് നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും. നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഫോർത്ത് സെമ്മിലെ എല്ലാ വിഷയവും എടുക്കാം. ഫോർത്ത് സെമ്മിലേത് മാത്രമല്ല, ഫിഫ്ത്തിലെയും സിക്സ്ത്തിലെയും ഒക്കെ എല്ലാ വിഷയവും എടുത്തിട്ട് നമുക്ക് ഈ മൂന്ന് വർഷവും അടിപൊളിയായിട്ട് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ആക്കാം. അപ്പോ അതിനൊക്കെ കൂടെ വേണ്ടിയിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കേണ്ട നമ്പർ എന്ന് പറയുന്നത് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ്. അപ്പൊ ഈ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൊസൈറ്റി ഇൻ ഇന്ത്യ ഫോർ സെമ്മിലെ സൊസൈറ്റി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന വിഷയത്തിന്റെ ക്ലാസ്സിലേക്ക് എനിക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുള്ള നിങ്ങളുടെ താല്പര്യ പ്രകടനം നടത്തുക കേട്ടോ. അപ്പോ വളരെ രസകരമായിട്ട് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പൊ അതിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. എല്ലാവരും ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് എല്ലാവർക്കും ഈ ഒരു വിഷയം എളുപ്പമാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു വിഷയത്തിന്റെ ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.